ഞാൻ അതിലിടപെട്ടത് ഇസ്ലാം മതത്തിൽ കർമ്മശാസ്ത്രം ഉണ്ട്. ആ കർമ്മശാസ്ത്രത്തിൻ്റെ നാലാമത്തെ ഭാഗമാണ് ക്രിമിനൽ സംബന്ധമായ നിയമങ്ങൾ പഠിക്കുന്ന ജിനായാത്ത് എന്ന് പറയുന്നത്. ഞങ്ങൾ പള്ളിക്കൂടത്തിലും കിതാബ് വന്ന കുട്ടികളൊക്കെ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇബാദത്ത്, മുനാക്കഹാത്ത് തുടങ്ങി പല ഇനങ്ങളും കർമ്മശാസ്ത്രങ്ങളിൽ പഠിക്കുമ്പോൾ തന്നെ ജിനായാത്ത് എന്ന് പറഞ്ഞാൽ ക്രിമിനൽ സംബന്ധമായ നിയമം. ആ നിയമം പഠിച്ചത് കൊണ്ട് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇന്ത്യയിലെ ക്രിമിനൽ നിയമം കൈകാര്യം ചെയ്യുന്ന ആളുകളുമായി ബന്ധപ്പെടുകയല്ലാതെ ഒരിക്കലും നിയമം കയ്യിലെടുക്കുന്ന സ്വഭാവം നമ്മുടെ കുട്ടികൾക്ക് ഇല്ല. അതുപോലെ ഇപ്പോൾ യമനിൽ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും അവിടുത്തെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ കൊല്ലുന്നതിന് പകരം ദിയത്ത് കവത് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായശ്ചിത്തം ഉണ്ട്. അത് ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നു. ഈ കാര്യം ഞങ്ങൾ അവിടെയുള്ള ആളുകളെ ബന്ധപ്പെട്ട് ജഡ്ജിമാരോടും കുടുംബങ്ങളോടും സംസാരിക്കുകയും അതിൻ്റെ ചർച്ച ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. കുടുംബക്കാർ മുഴുവനും സമ്മതിക്കാതെ വിട്ടുകൊടുക്കാൻ കോടതിക്ക് അധികാരമില്ല. അതുകൊണ്ട് വീട്ടുകാർ മുഴുവനും സമ്മതിക്കുമോ ഇല്ലേ എന്ന ചർച്ചയിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഏതായാലും നമ്മുടെ വാക്കുകൊണ്ട് അങ്ങനെ ഇസ്ലാം മതത്തിൽ സൗകര്യങ്ങളുണ്ട് എന്നും ഇസ്ലാം മതം ഒരു വർഗീയവാദത്തിൻ്റെയോ വർഗീയ പ്രസ്ഥാനത്തിൻ്റെയോ മതമല്ല എന്നും ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കലും ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ശ്രമിക്കലും ഞങ്ങളുടെ കർത്തവ്യമാണ് എന്ന നിലക്കാണ് ഞാൻ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നാട്ടുകാരോടും പ്രവർത്തകരോടും പറയാനുള്ളത്, നമ്മുടെ I T I പോലുള്ള സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കാം. തീർച്ചയായും അവർ പഠിക്കുകയും വിജയിക്കുകയും കഴിഞ്ഞ കാലത്ത് ജോലി സമ്പാദിച്ചതുപോലെ ഇനിയും ജോലി സമ്പാദിക്കാൻ കഴിയുകയും ചെയ്യുമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി. നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസവും തൊഴിലുമുള്ള ആളുകളെ വളർത്തിയെടുക്കാൻ എല്ലാ ആളുകളും ശ്രമിച്ചാൽ തന്നെ ഒരളവോളം തൊഴിലില്ലായ്മ കൊണ്ടുണ്ടാകുന്ന കുഴപ്പങ്ങളും വിദ്യാഭ്യാസമില്ലായ്മ കൊണ്ടുണ്ടാകുന്ന കുഴപ്പങ്ങളും അവസാനിപ്പിക്കാനും സമാധാനം കൈവരുത്താനും നമുക്ക് സാധിക്കുമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി, നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും തേടിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Thank you. വേദിയിൽ ലോക നൈപുണ്യ ദിനത്തോടനുബന്ധിച്ച് മർക്കസ് I T ഐയിൽ നടക്കുന്ന സെലിബ്രേഷനിൽ മുഖ്യാതിഥിയായി സംവദിക്കുന്ന കേരള യുവജനകാര്യ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും പ്രഗത്ഭ രാഷ്ട്രീയ പ്രവർത്തകനും കർശന പ്രസംഗ ശൈലിയുടെ ഉടമയും തൊഴിലാളി യുവജന വിഷയങ്ങളിൽ കഴിവുള്ള ഇടതുപക്ഷ നേതാവ് കൂടിയായ ശ്രീ സജി ചെറിയാൻ സംസാരിക്കുന്നു. ആദരപൂർവം മന്ത്രി അവർകളെ സംസാരിക്കുന്നതിന് ക്ഷണിക്കും. Thank you sir.
ഈ ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി, മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന അഭിവന്ദ്യ കാന്തപുരം ഉസ്താദ്, ഏറ്റവും ബഹുമാന്യനായ M L A Shri P K Rahim, I ടിയുടെ principal Shri Muhammad Muhammad Ali master, Sheikh Abubakar Ahmed, Shri Anilkumar, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവർ, മർക്കസ് ലോക യുവ നൈപുണ്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന സ്പിൽ സ്പിലേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കുന്നതിലും ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ വ്യക്തിപരമായി ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന അഭിവന്ദ്യ കാന്തപുരം ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന മുഹൂർത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഈ ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. യുവജനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്ന നിലയിൽ യുവജനങ്ങളുടെ ഭാവിക്ക് വേണ്ടി മർക്കസ് നടത്തുന്ന പ്രവർത്തനങ്ങൾ ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളാണ്. അഭിവന്ദ്യ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസം മാത്രമല്ല, വിദ്യാഭ്യാസാനന്തര തൊഴിലും ലഭ്യമാക്കുന്ന തരത്തിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും നടത്തുന്ന അമ്പത് വർഷത്തെ ശ്രേഷ്ഠമായ പ്രവർത്തനത്തെ ആത്മാർത്ഥമായി ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഒരു ദീർഘവീക്ഷണമുള്ള ഒരു ആത്മീയ ഗുരുവിനും ഒരു പണ്ഡിതനും മാത്രമേ ഇത്തരം നല്ല കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. ഞാനിവിടെ ഇരുന്നപ്പോൾ എന്നോട് പറഞ്ഞ ഒരു കാര്യം, ഇരുപത്തഞ്ച് അനാഥരുമായി ആരംഭിച്ച, അല്ലെ അനാഥ ബാല്യങ്ങളുമായി ആരംഭിച്ച ഒരു പ്രസ്ഥാനം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല മാത്രമല്ല, രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വിദ്യാഭ്യാസ മേഖലയിൽ പടർന്നു പന്തലിച്ച് ഇത്ര വലുതായത് ദീർഘവീക്ഷണമുള്ള പണ്ഡിതനായ ഗുരുവായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ കഠിനാധ്വാനവും ദീർഘവീക്ഷണവുമാണ് എന്നത് അഭിമാനത്തോടെ ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.